ഗൈസ്, അങ്ങനെ ഇന്ത്യയുടെ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു രണ്ടാം ഘട്ട ടീമിനെയും കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം ആദ്യം 26 അംഗ ഒരു ടീമിനെയാണ് പ്രഖ്യാപിച്ചിരുന്നത്. മോഹൻ ബഗാൻ്റെയും അതുപോലെ മുംബൈ സിറ്റി FC-യുടെയും താരങ്ങളെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫൈനലിന് ശേഷം പ്രഖ്യാപിക്കും എന്നുള്ള നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതാണെങ്കിലും ബാക്കി താരങ്ങളെ കൂടി 16 പേരെയാണ് രണ്ട് ടീമിൽ നിന്നൊരു സെലക്ഷൻ നടത്തിയിട്ടുള്ളത്. അങ്ങനെ 41 അംഗ ഒരു സ്ക്വാഡായിരിക്കും ഉണ്ടാകുക. ഇതിലങ്ങനെ എടുത്ത് പറയാനായിട്ട് എന്താ അങ്ങനെ മേജർ മിസ്സിങ് എന്നോ ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പ്ലെയറുടെ പേരേ പറയാനുള്ളൂ. പിന്നെ മറ്റ് ചില പ്ലെയേഴ്സിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇപ്പം ഇഞ്ചുറി കൺസേൺ ആയിട്ടുള്ള ചില പ്ലെയേഴ്സിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആകാശ് മിശ്ര ഇഞ്ചേർഡ് ആണ് എന്നൊക്കെയുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം എങ്ങനെ ഉണ്ടാകുമെന്നുള്ളത് അറിയില്ല. അദ്ദേഹം ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ രാഹുൽ KP, Roshan Singh ഇങ്ങനെയുള്ള താരങ്ങൾക്കൊക്കെ ഇഞ്ചേർഡ് ആണെന്ന് ചില റൂമേഴ്സൊക്കെ ഉണ്ട്. സോ അതിൻ്റെ ഒരു അപ്ഡേറ്റ്സ് വരുന്ന ദിവസങ്ങളിലൊക്കെ വരുമായിരിക്കും. എനിവേ, നമ്മൾ വീഡിയോയിൽ പ്രധാനമായിട്ടും ഈ ഒരു സ്ക്വാഡിൻ്റെ ഒരു കാര്യം, ആ ഒരു സ്ക്വാഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യം വരുന്നൊരു സമയത്ത് എനിക്ക് ജയേഷ് റാണെ ഒന്ന് ഉൾപ്പെടുത്തിയാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നി. മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പം അദ്ദേഹം ഒരു അത്യാവശ്യം ഒരു നല്ല സീസൺ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് പീറ്റർ കാക്കി അദ്ദേഹത്തെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ജയേഷ് റാണ കളിക്കുന്ന പൊസിഷനാണ് ഒരു മെയിൻ, അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞത്. കാരണം ബ്രാൻഡൻ ഫെർണാണ്ടസും സഹൽ അബ്ദുൽ സമദുമാണ് അറ്റാക്ക് മിഡ്ഫീൽഡേഴ്സായിട്ട് നിലവിൽ ടീമിലുള്ളത്. ഈ രണ്ട് താരങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ജയേഷ് റാണയും മുംബൈ സിറ്റി FC-യിൽ സമാനമായിട്ടുള്ള റോളിലാണ് കളിക്കുന്നത്. അങ്ങനെ AM റോളിൽ ISL കളിക്കുന്ന പ്ലേയേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ആ റോളിൽ ജയേഷ് റാണയ്ക്ക് ഈ സീസണിൽ നന്നായിട്ട് കളിക്കാനും സാധിച്ചു. ആ ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹത്തെ ഒന്ന് ക്യാമ്പിൽ വിളിച്ചൊന്ന് ടെസ്റ്റ് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. അതുപോലെ തന്നെ ഇപ്പം പലരും ചോദിക്കുന്ന കാര്യമാണ്, ഇപ്പം അഭിഷേക് സൂര്യവംശി അല്ലെങ്കിൽ അലക്സ് സജി ഇങ്ങനെ കുറേ പ്ലേയേഴ്സിൻ്റെ പേര് ഇവരെ സെലക്ട് ചെയ്യാത്ത എന്താണെന്നുള്ളത്. ഇവർ എനിക്ക് തോന്നുന്നു ഇപ്പം യങ് പ്ലേയേഴ്സാണ് പറഞ്ഞതുപോലെ. ഇപ്പം അഭിഷേകിനൊക്കെ ആണെങ്കിൽ കൂടി ഇനിയിപ്പോൾ അണ്ടർ 23 കളിക്കാനുള്ളൊരു സാധ്യതകളൊക്കെ ഉണ്ട്. ഇനിയും ഒന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഒക്കെ ഉണ്ട് ഈ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് നടത്തിയിട്ടുള്ള ഒരുവിധം പ്ലേയേഴ്സിനെല്ലാം ഈ ഒരു ക്യാമ്പിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ജയേഷ് റാണയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു ഒബ്ജക്ഷൻ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കളിക്കുന്ന പൊസിഷൻ കൂടി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് പറയുമ്പോൾ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം ഇഗോർ സ്റ്റിമാച്ച് 4 താരങ്ങളെയാണ് ഐ ലീഗിൽ നിന്ന് ഈ ഒരു 41 അംഗ ക്യാമ്പിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഫൈനൽ സ്ക്വാഡിലേക്ക് എത്ര പേരെ ഉൾപ്പെടുത്തുമെന്നുള്ളത് അറിയത്തില്ല. ഇത്രയും നാൾ ISL നിന്ന് മാത്രമേ താരങ്ങളെ എടുക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു സ്റ്റിമാച്ചിൻ്റെ ഒരു നയം. എന്നാൽ അതിപ്പോൾ അദ്ദേഹം മാറ്റുന്നു. അത് പറയുമ്പോൾ നമുക്കങ്ങ് ഉറുഗ്വേയിലേക്ക് പോകാം. മാർസലോ ബിയൽസ എന്ന് പറയുന്ന അർജന്റീൻ ഇതിഹാസ പരിശീലകനാണ് നിലവിൽ ഉറുഗ്വേയുടെ പരിശീലനമായിട്ടുള്ളത്. അർജന്റീന ദേശീയ ടീമിൻ്റെയും ചിലിയുടെയൊക്കെ പരിശീലകനായിരുന്നു. ക്ലബ് ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ അത്ലറ്റിക്കോ ബിൽബാവയുടെയും ലാസിയോയുടെയും ഏറ്റവും ഒടുവിൽ ലീഡ്സ് യുണൈറ്റഡിൻ്റെയൊക്കെ പരിശീലനമാണ്. ഇപ്പോഴാണ് അദ്ദേഹം ഉറുഗ്വൻ ദേശീയ ടീമിൻ്റെ ഒരു പരിശീലക സ്ഥാനത്തേക്ക് എത്തുന്നത്. ഉറുഗ്വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈക്കർമാർക്കൊന്നും യാതൊരു വിധത്തിലൊരു പഞ്ഞും ഇല്ലാത്തൊരു രാജ്യമാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ മാർസലോ ബിയൽസ ഒരു താരത്തെ പിക്ക് ചെയ്യുന്നത്, അതും അമച്ചർ ക്ലബിൽ കളിക്കുന്ന ഒരു താരത്തെ പിക്ക് ചെയ്യുന്നത്. വാൾട്ടർ ഡൊമിംഗസ് എന്ന് പറയുന്ന ഒരു താരത്തെയാണ് ഇപ്പോൾ കോസ്റ്ററിക്കക്കെതിരെ നടക്കാൻ പോകുന്ന സൗഹൃദ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ഉറുഗ്വൻ സ്ക്വാഡിലേക്ക് മാർസലോ ബിയൽസ വിളിച്ചിരിക്കുന്നത്. ഉറുഗ്വേയിലെ ഒരു പ്രൊഫഷണൽ ക്ലബിൽ പോലുമല്ല, അമച്ചർ ക്ലബ്ബായിട്ടുള്ള ജുവന്റെ ഡി സൊറിയാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബിലാണ് ഈ ഒരു താരം കളിക്കുന്നത്. ആ ഒരു ക്ലബിന് വേണ്ടി 39 മത്സരങ്ങളിൽ ഈ സീസണിൽ അദ്ദേഹം 57 ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്.
ഒരു ലെജൻഡറി പരിശീലനമായിട്ടുള്ള മാർസലോ ബിയൽസക്ക് ആകാമെങ്കിൽ why not Igor Stimac? So നന്നായിട്ട് ക്യാമ്പിലൊക്കെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഈ താരങ്ങളെയും പിക്ക് ചെയ്യണം. നമുക്ക് സ്ട്രൈക്കിംഗ് പൊസിഷനിലും പല പൊസിഷൻസിലും ISL perform ചെയ്യാത്തൊക്കെ താരങ്ങളുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഐ ലീഗിൽ നിന്നും പ്ലേയേഴ്സിനെ പിക്ക് ചെയ്യണം. ഏതാണ്ടല്ലേ അമച്ചർ ടീമിൽ നിന്ന് വരെയൊക്കെ താരങ്ങളെ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാണെങ്കിലും ഈ ഒരു 41 അംഗ ഒരു സ്ക്വാഡിലെ ഒരു ഈ നിലവിലെ ഫോം കൂടി അനുസരിച്ചിട്ടുള്ള എൻ്റെ ഒരു പ്രിഫേർഡ് അല്ലെങ്കിൽ ഒരു പൊട്ടൻഷ്യൽ 11 പറയാം. ഈ ഒരു 11 ആയിരിക്കുമോ ഈ ഒരു ഖത്തർ അല്ലെങ്കിൽ കുവൈറ്റ് മത്സരത്തിലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിലവിലെ ഫോം അനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഗോൾ കീപ്പർ എന്ന നിലയിൽ വിശാൽ കേത്തിനെയാണ് ഞാൻ പറയുക. അതുപോലെ സെൻട്രൽ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും രാഹുൽ ബേക്കെ ആൻഡ് അൻവർ അലി ഈ ഒരു കോംബോ തന്നെയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ അമീർ റണാവ്ഡെ, അതുപോലെ ലെഫ്റ്റ് ബാക്കിൽ ജയ് ഗുപ്ത എന്നീ താരങ്ങൾ. അതുപോലെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോഴത്തേക്കും 3 താരങ്ങളെയാണ്. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന റോളിൽ അപ്പുയ, അതുപോലെ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് വിപിൻ മോഹനൻ ആൻഡ് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ ബ്രാൻഡൻ ഫെർണാണ്ടസ്, അതുപോലെ ഒരു ലെഫ്റ്റ് വിങ്ങർ എന്ന നിലയിൽ വിക്രം പ്രതാപ്, റൈറ്റ് വിങ്ങർ എന്ന നിലയിൽ അലുങ്സല ചാങ്ദെ ആൻഡ് ഒരു സെൻട്രൽ ഫോർവേഡ് എന്ന നിലയിൽ ലാൽബിയാക്കിനാന എന്ന് പറഞ്ഞിട്ടുള്ള ഐ ലീഗിലെ ടോപ്പ് സ്കോർ കൂടിയായിട്ടുള്ള താരത്തെയാണ് എൻ്റെ ഒരു പ്രിഫേർഡ് 11-ലായിട്ട് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേതൊക്കെ താരങ്ങൾ ഒരു ഫൈനൽ 23-ലേക്കൊക്കെ വരുമെന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടതാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഒപ്പീനിയൻ ആൻഡ് പ്രഡിക്ഷൻസ്? ഉറപ്പായിട്ടും കമ്പോസ് ചെയ്യുന്ന വീഡിയോ കാണിക്കും. ഞാനൊന്ന് ഷാൻ സനിയഫ്.